Expo twenty twenty Dubai വേദി കാണാൻ ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എത്തിയത് ഏവരെയും ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പോർച്ചുഗൽ താരത്തെ കാണാൻ ആയിരങ്ങൾ വേദിയിൽ ഒത്തുകൂടിയത്. അൽവാസൽ പ്ലാസയിൽ സംഘാടകർ നടത്തിയ പ്രത്യേക പരിപാടിയിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തന്റെ ആരാധകരുമായി സംവദിക്കുകയുണ്ടായി. ദുബായ് തന്റെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണെന്നും എല്ലാ വർഷവും താൻ ഇവിടെ എത്താറുണ്ടെന്നും പറഞ്ഞാണ് താരം പ്രസംഗം ആരംഭിച്ചത്. ദുബായ് ചെയ്യുന്നതെന്തും അതിശയകരവും ആകർഷണീയവുമാണ്. ഇതെങ്ങനെ സാധ്യമാക്കുന്നുവെന്ന കാര്യത്തിൽ എപ്പോഴും അതിശയം തോന്നിയിരുന്നുവെന്ന് ക്രിസ്റ്റ്യാനോ പറഞ്ഞു. യു എ ഇയിൽ നിന്ന് മാത്രമല്ല, Oman, Kuwait, India എന്നിവിടങ്ങളിൽ നിന്നുള്ള ആരാധകരും വെള്ളിയാഴ്ച അൽവാസൽ പ്ലാസയിൽ തടിച്ചുകൂടിയിരുന്നു. ക്രിസ്റ്റ്യാനോയുടെ ഫോട്ടോ പ്രിന്റ് ചെയ്ത ജേഴ്സിയും ടീഷർട്ടും ധരിച്ചായിരുന്നു പലരും എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദുബായിലുള്ള താരം വ്യാഴാഴ്ച യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Dubai കിരീടാവകാശിയും executive council ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ലയണൽ മെസ്സി എക്സ്പോ വേദി സന്ദർശിച്ചതിന് പിന്നാലെയാണ് ക്രിസ്റ്റ്യാനോയുടെ വരവ്. ക്രിസ്റ്റ്യാനോയോടൊപ്പം കുടുംബവും ദുബായിലുണ്ട്. ബീച്ചുകളിൽ കുടുംബത്തോടൊപ്പം ഉല്ലസിക്കുന്ന ചിത്രം താരം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ടീമിന്റെ വിന്റർ ക്യാമ്പ് ദുബായിൽ നടക്കുന്നത് കൊണ്ട് ക്രിസ്റ്റ്യാനോയ്ക്ക് പുറമെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മറ്റ് താരങ്ങളും എത്തിയിട്ടുണ്ട്. ഇവർക്ക് പുറമെ ആഴ്സണൽ ഉൾപ്പെടെ പതിനാറ് ഫുട്ബോൾ ടീമുകൾ ദുബായിൽ ഈ മാസം പരിശീലനം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോവിഡ് ചട്ടങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് ദുബായ്. കർശന കോവിഡ് സുരക്ഷാ മുൻകരുതൽ നടപടികളോടെയാണ് എക്സ്പോ ട്വന്റി ട്വന്റി ദുബായ് മുന്നേറുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സന്ദർശകർ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റോ എഴുപത്തിരണ്ട് മണിക്കൂറിനകമുള്ള പി സി ആർ നെഗറ്റീവ് റിപ്പോർട്ടോ കാണിക്കണം. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് എക്സ്പോയിൽ പ്രത്യേക സൗകര്യങ്ങളുണ്ട്. ഇവർക്ക് എക്സ്പോ പ്രവേശനം സൗജന്യമാണ്. സന്ദർശകർ മുഖാവരണം ധരിച്ചിരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും വേണം. ഇതിനോടകം തന്നെ മേള സന്ദർശിച്ചവരുടെ എണ്ണം ഒരു കോടിയും മുകളിലെത്തി. വെർച്വലായി എക്സ്പോ സന്ദർശിച്ചവരുടെ എണ്ണം ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടിയായതായും സംഘാടകർ അറിയിച്ചു. നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളുടെ പവലിയനുകളാണ് എക്സ്പോയിൽ ഒരുക്കിയിരിക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിന് എക്സ്പോ അവസാനിക്കുന്നതുവരെ വിസ്മയ കാഴ്ചകൾ കാണാൻ സഞ്ചാരികളുടെ തിരക്ക് തുടരുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.